അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ നമുക്കില്ലേ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് മൊഡാൽ സിൽക്കിനെ കുറിച്ചാണ് കേട്ടോ. മൊഡാൽ സിൽക്ക് നമ്മളിപ്പോൾ പേജിൽ അപ്ലോഡ് ചെയ്താലും വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ചാലും എല്ലാവർക്കും ആ, ഒരു ഡൗട്ട് എന്ന് വന്നത് പ്യുവർ മൊഡാൽ സിൽക്ക് തന്നെയാണോ എന്നുള്ളതാണ്. പ്യുവർ മൊഡാൽ സിൽക്ക് തന്നെയാണ്. ഈ ഒരു റേറ്റ് പറയുമ്പോഴാണ് കൺഫ്യൂഷൻ വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളില്ലേ മാനുഫാക്ചർ കയ്യിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ ആ, എവിടെ നോക്കിയാലും modal silk, pure modal silk എന്ന് പറഞ്ഞാൽ ത്രീ തൗസൻഡ് എബോവ് ആണ്. നമ്മളെപ്പോഴും ത്രീ തൗസൻഡിന് താഴത്തായിട്ടാണ് നമ്മൾ മൊഡാൽ സിൽക്ക് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതൊരു ഡീലറൊന്നും നമുക്ക് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് ആ ഒരു റേറ്റ് നിങ്ങൾക്ക് തരാൻ കഴിയുന്നത്. അപ്പോൾ എപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി മൊഡാൽ സിൽക്കാണ്. മൊഡാൽ സിൽക്ക് എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം വെയർ ചെയ്ത ആൾക്കാർക്കറിയാം അതിന്റെ ഒരു ആ, നമുക്ക് വെയർ ചെയ്യാനുള്ളൊരു കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു മൊഡാൽ സിൽക്ക് എന്ന് പറഞ്ഞാൽ. നമ്മുടെ സ്കിന്നിന് അത്രയും ആ, സുഖകരമായിട്ട് നമുക്ക് വെയർ ചെയ്ത ഏത് ക്ലൈമറ്റിലും വെയർ ചെയ്യാൻ പറ്റുന്നൊരു ഇതുമായത് കൊണ്ടാണ് മൊഡാൽ സിൽക്ക് എപ്പോൾ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ട് മാറുന്നത് കേട്ടോ. അപ്പം ഞാനൊക്കെ പണ്ടൊക്കെ മൊഡാൽ സിൽക്ക് എടുക്കാൻ ഒരുപാട് ആഗ്രഹിക്കലുണ്ട് കേട്ടോ. ഇതിലാണ് ഈ ഒരു ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമായ ഒരു പ്രിന്റാണ് ഈ ഒരു ബ്ലാക്ക് മൊഡാൽ സിൽക്കിൽ വന്നിട്ടുള്ളത്. സൂപ്പർ കളറ് സൂപ്പർ പ്രിന്റും ആയിട്ടുള്ള ഒരു മൊഡാൽ സിൽക്കാണ്. ഇങ്ങനെ പാക്ക് ചെയ്യുമ്പോൾ പിന്നെ പിന്നെ ആ ഒരു പ്രിന്റിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ. അങ്ങനെ ആ, പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടതുണ്ടാവുമല്ലോ. അങ്ങനെ നമുക്ക് എ- എല്ലാം ഇപ്പം എന്റെ ഒരു നമ്മളിപ്പോൾ സെലക്ട് ആക്കുന്നത് ഏകദേശം എനിക്ക് ഏകദേശം ഒരു ഇഷ്ടമുള്ള കാര്യങ്ങളാണ് നമ്മൾ മാനുഫാക്ചറൊക്കെ ആയിരുന്നു വാങ്ങിക്കുന്നത്. അപ്പോൾ അതിലും നമുക്ക് സെലക്റ്റീവായിട്ട് കുറച്ചുണ്ടാവുമല്ലോ. അങ്ങനെ ഒരു ഐറ്റമാണ് ഈ ഒരു ബ്ലാക്ക് എന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ആ ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെ എന്നുള്ളത്. അങ്ങനെ ഒക്കെ പാക്ക് ചെയ്ത് പിന്നെ ഇല്ല, നമ്മളിപ്പോൾ അഞ്ച് മണിക്ക് കൊറിയറിന്റെ വണ്ടി പോകുന്നതുകൊണ്ട് നമ്മളിപ്പോൾ എവിടുന്നാണ് നമുക്ക് വൈകുന്നേരം വരുന്ന ഓർഡറൊക്കെ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് ആ ഒരു അഞ്ച് മണിന്റെ വണ്ടി തന്നെ ഞാൻ മാക്സിമം കൊടുത്തേക്കാൻ ശ്രമിക്കും. പിന്നെ പിറ്റേ ദിവസം വരെ നമ്മളതിങ്ങനെ വെയിറ്റ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അങ്ങനെയൊക്കെ വണ്ടിയിൽ നിന്നൊക്കെ പാക്കിങ് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. കാരണം നമ്മൾ ഓൺലൈൻ ബിസിനസ്സാണ്. ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് പല പല ടൈമിങ്ങിലായിരിക്കും വരുന്നുണ്ടാവുക. ഒരു കറക്റ്റ് ടൈമിംഗ് ഒന്നും ആരും നമ്മളോട് ഫോളോ ഒന്നും ചെയ്യില്ലല്ലോ. അവർ ഫ്രീ ആകുന്ന സമയത്തായിരിക്കും നമുക്ക് ഓർഡർ തരുന്നുണ്ടാവുക. അപ്പോൾ മാക്സിമം ഓർഡർ തന്ന ഉടനെ തന്നെ പാക്ക് ചെയ്യുക, കൊറിയർ ഓഫീസിലേക്ക് കൊണ്ടുപോയി കൊടുത്താലേ എനിക്കത് സമാധാനമാണ്. പിന്നെ അതവിടെ കിട്ടിയെന്ന് അവർ പറയുമ്പോൾ അതിലേറെ സന്തോഷം. പിന്നെ വീട്ടിൽ നിന്നൊക്കെ പാക്ക് ചെയ്യാൻ നമുക്ക് സമാധാനപരമായി പാക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ കൊറിയറിന്റെ ആൾക്കാർ ഈ ഒരു ഏരിയയിലുണ്ടെങ്കിൽ അവർ നമ്മളെ ഒന്ന് വിളിച്ച് നോക്കും നിങ്ങളുടെ അടുത്ത് ഉണ്ടോ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ അവർ വന്ന് കളക്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. വീട്ടിൽ നിന്നാകുമ്പോൾ ആ ഒരു സമാധാനപരമായി നമുക്ക് കൊടുത്തേക്കാനും ഒക്കെ പറ്റും. അപ്പോൾ ഓരോന്നും നമുക്ക് വരുന്ന ഓർഡറിന്റെ ടൈമിങ്ങും കാര്യങ്ങളും അനുസരിച്ചായിരിക്കും പാക്കിങ്ങും ഡിസ്പാച്ചിങ്ങും ഒക്കെ വരുന്നുണ്ടാവുക. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല ഓൺലൈൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ. നമ്മൾ അതിലിറങ്ങിയാലേ അതിന്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മനസ്സിലാവുള്ളൂ. ചില ദിവസം നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് നിൽക്കുന്നുണ്ടാവും, അന്ന് നമുക്ക് ഓരോ ഓർഡറും കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ വരുമ്പോൾ എല്ലാം ഒരുമിച്ചിട്ടായിരിക്കും, അങ്ങനെയായിരിക്കും കേട്ടോ.